വിശുദ്ധ മേരി ഡി റോസാ. 1848-ലെ ഒരു യുദ്ധകാലഘട്ടം. ഇറ്റലിയിലെ ബ്രസിക്കായിലുള്ള മുള്ളുവേലികൾ കൊണ്ട് വലയം ചെയ്ത സൈനിക ആശുപത്രിയുടെ വാതുക്കൽ വിശുദ്ധ മേരി ഡി റോസാ നിൽക്കുന്നു. എല്ലാവരുടെയും ഹൃദയമിടിപ്പ് കൂടുന്നു. അടഞ്ഞ വാതിലിനപ്പുറത്തു നിന്നും ആക്രോശങ്ങളും വാതിൽ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നതിൻ്റെ ശബ്ദവും മുഴങ്ങിക്കേൾക്കാം. ആശുപത്രിയിലുള്ളവരുടെ ഹൃദയം ഭീതിയാൽ നിറഞ്ഞിരിക്കുന്നു. മുറിവേറ്റവരും രോഗികളും അവരെ പരിചരിക്കുന്ന ആളുകൾ അടക്കം ആശുപത്രിയിലുള്ളവർക്ക് ഈ ഭീതിയുടെ കാരണം അറിയാം. വാതിലിനപ്പുറത്തു നിന്നുള്ള ആക്രോശങ്ങൾ സൈനികരുടേതാണ്. സൈനികപരമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിൻ്റെയോ നിറവേറ്റുന്നതിൻ്റെയോ ആക്രോശങ്ങളല്ല ഇത്. മറിച്ച് ആ ആശുപത്രി തകർക്കുവാനും കൊള്ളയടിക്കുവാനുമുള്ള അവരുടെ ഹൃദയത്തിൻ്റെ അടങ്ങാത്ത ആഗ്രഹം മൂലമുള്ള ആക്രോശങ്ങളാണവ. ആർക്ക് ഇവരെ തടയാൻ കഴിയും? ആ ആശുപത്രിയിൽ ആകെയുള്ളത് രോഗികളെ പരിചരിക്കുന്നതിനായി തങ്ങളുടെ ജീവിതം ഉഴിഞ്ഞുവെച്ച ഹാൻഡ് മെയ്ഡ്സ് ഓഫ് ചാരിറ്റി സഭയിലെ കുറച്ച് സന്യാസിനിമാർ. ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് പോലും അവരെ ആവശ്യമില്ല. അവർക്കാവശ്യം കന്യകാസ്ത്രീകളെയല്ല, മറിച്ച് വൈദ്യപരിശീലനം സിദ്ധിച്ച സാധാരണക്കാരായ ആളുകളെയാണ്. ഇതിനു പുറമെയാണ് ആശുപത്രിക്ക് നേരെയുള്ള സൈനികരുടെ ഭീഷണിയും. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഈ സന്യാസിനിമാർ തീർത്തും ഉപയോഗശൂന്യരാണ്. അവരുടെ ഹൃദയമിടിപ്പിൻ്റെയും ഭീതിയുടെയും കാരണം വിശുദ്ധ മേരി ഡി റോസാ വാതിൽ തുറക്കാൻ പോകുന്നു എന്നതാണ്. വാതിൽ മലർക്കെ തുറന്നപ്പോൾ ഒരു വലിയ ക്രൂശിത രൂപവും കയ്യിൽ പിടിച്ചുകൊണ്ട് തങ്ങളുടെ വഴിമുടക്കി നിൽക്കുന്ന വിശുദ്ധ ഡി റോസയെയാണ് അവർ കണ്ടത്. അവളുടെ അരികിലായി കത്തിച്ച് മെഴുകുതിരിയേന്തിയ രണ്ടുപേർ ഉൾപ്പെടെ 6 സന്യാസിമാരെയും അവർ കണ്ട് അത്ഭുതപ്പെട്ടു. ഭക്തിയുടെയും ധൈര്യത്തിൻ്റെയും ഈ പ്രകടനം കണ്ട അവർ നാണത്താൽ ഇരുളിലേക്ക് മറഞ്ഞു. തൻ്റെ ജീവിതകാലം മുഴുവനും വിശുദ്ധ പൗളി ഡി റോസാ ദൈവസേവനത്തിനായുള്ള പുതിയ വാതായനങ്ങൾ തുറക്കുന്നതിൽ ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല.
പ്രത്യേകിച്ചും മുൻപിൽ എന്തൊക്കെ തടസ്സങ്ങളാണ് ഉള്ളത് എന്ന് തീർച്ചയില്ലാതിരുന്ന അവസരങ്ങളിൽ. അവളെക്കുറിച്ച് ശരിക്കും അറിയാതിരുന്ന ആളുകൾ അവൾ വെറും ദുർബലയാണ് എന്നാണ് ധരിച്ചു വച്ചിരുന്നത്. പക്ഷേ അവൾ വിശ്വാസത്തിൻ്റെ ആയുധമണിഞ്ഞവളും അതിരില്ലാത്ത ശക്തിയും ബുദ്ധിയും അതിയായ സേവനത്വരയുള്ളവളും ആയിരുന്നു. 1813-ലാണ് വിശുദ്ധ ജനിച്ചത്. തൻ്റെ 17-ാമത്തെ വയസ്സു മുതൽ തൻ്റെ ഇടവകയിൽ ധ്യാനത്തിനായുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, സ്ത്രീകൾക്കായുള്ള പദ്ധതികൾ തുടങ്ങുക തുടങ്ങി ധാരാളം കാര്യങ്ങൾ ചെയ്തു വന്നു. ഈ പ്രവൃത്തികളിലെ അവളുടെ സാമർഥ്യം കണക്കിലെടുത്ത് അവളുടെ 24-ാമത്തെ വയസ്സിൽ പാവപ്പെട്ട പെൺകുട്ടികൾക്കായുള്ള ഒരു തൊഴിൽശാലയിൽ മേൽനോട്ടക്കാരിയായി നിയമിച്ചു. 2 വർഷങ്ങൾക്ക് ശേഷം രാത്രികളിൽ ഈ പെൺകുട്ടികൾക്ക് പോകുവാൻ ഒരു ഇടമില്ലെന്ന് മനസ്സിലാക്കിയ വിശുദ്ധ ഈ പെൺകുട്ടികൾക്ക് രാത്രിയിൽ നേരിടേണ്ടി വരുന്ന അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി അവർക്ക് പാർക്കാൻ ഒരു സുരക്ഷിതമായ ഭവനം വേണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ മേലധികാരികൾ വിശുദ്ധയുടെ ഈ ആവശ്യം നിഷേധിച്ചു. ആ ജോലി ഉപേക്ഷിക്കുവാനുള്ള അവളുടെ തീരുമാനം വളരെ പെട്ടെന്നായിരുന്നു. നന്മ ചെയ്യുവാനുള്ള ഒരു ചെറിയ അവസരമെങ്കിലും നഷ്ടപ്പെട്ടാൽ മനസ്സമാധാനത്തോടുകൂടി ഉറങ്ങുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് വിശുദ്ധ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വിശുദ്ധ ജോലി ഉപേക്ഷിച്ചതിന് ശേഷം പാവപ്പെട്ട പെൺകുട്ടികൾക്കായി ഒരു പാർപ്പിടം നിർമ്മിക്കുകയും അതിനോടൊപ്പം ബധിരർക്കായി വിദ്യാലയം നടത്തുന്ന തൻ്റെ സഹോദരനെ സഹായിക്കുകയും ചെയ്തു. തൻ്റെ 27-ാമത്തെ വയസ്സിൽ അവൾ മറ്റൊരു വാതിൽക്കൽ നിൽക്കുകയാണ്. ഹാൻഡ്മെയ്ഡ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭയുടെ മേലധികാരിയായി അവൾ നിയമിതയായി. പലവിധ രോഗങ്ങളാൽ ആശുപത്രികളിൽ പീഡനമനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നതായിരുന്നു ഈ സന്യാസിനി സഭയുടെ ലക്ഷ്യം. തൻ്റെ കൂട്ടുകാരനായ ഗബ്രിയേലോ ബൊനാറ്റി, മോൺസിഞ്ഞോർ പിൻസോണി എന്നിവർക്കൊപ്പം ഈ സന്യാസിനിമാർ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് വിചാരിച്ചിരുന്ന ആളുകളുടെ ബഹുമാനത്തിന് പാത്രമാകുവാൻ ഇവർക്ക് കഴിഞ്ഞു. 1848 വിശുദ്ധ തൻ്റെ ജീവിതം അവസാനിച്ചുവെന്ന് കരുതി. കാരണം വിശുദ്ധയുടെ കൂട്ടുകാരിൽ ആദ്യം ഗബ്രിയേലും പിന്നീട് മോൺസിഞ്ഞോർ പിൻസോണിയും മരിച്ചു.
അവരുടെ മരണത്തോടെ വിശുദ്ധ തീർത്തും നിസ്സഹായയും ആശ്രയിക്കുവാൻ കൂട്ടുകാരില്ലാത്തവളുമായി തീർന്നു. ഇക്കാലയളവിലാണ് യൂറോപ്പിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അവരുടെ ജന്മദേശം ആക്രമിക്കപ്പെട്ടു. ഇത്തരം സാഹചര്യങ്ങളിൽ പലരും മടിയും ഭയവും നിമിത്തം തങ്ങളുടെ കിടക്കമുറിയിൽ പുതപ്പിനടിയിൽ കഴിച്ചുകൂട്ടുകയാണ് പതിവ്. എന്നാൽ വിശുദ്ധയാകട്ടെ തനിക്ക് മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ നിന്നും പുതിയ അവസരങ്ങൾ തിരയുകയാണ് ചെയ്തത്. യുദ്ധത്തിൽ ധാരാളം പേർക്ക് മുറിവേൽക്കുകയും രോഗികളാക്കപ്പെടുകയും ചെയ്തു. വിശുദ്ധയും മറ്റ് കന്യകാസ്ത്രീകളും സൈനിക ആശുപത്രിയിൽ രോഗികളെ പരിചരിക്കുകയും കൂടാതെ യുദ്ധമുഖത്ത് പോലും മുറിവേറ്റവർക്കും മരിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ആത്മീയ ശാന്തിയും ശാരീരിക സൗഖ്യവും നൽകി. 1855 വിശുദ്ധ മരണമടഞ്ഞു. തൻ്റെ അവസാന വാതിലിൽ കൂടി കടക്കുമ്പോഴും വിശുദ്ധ ഒട്ടും ഭയപ്പെട്ടിരുന്നില്ല. എന്നേക്കുമായി തൻ്റെ പ്രഭുവിൻ്റെ പക്കൽ പോകുന്ന ആനന്ദത്തിലായിരുന്നു വിശുദ്ധ.